സൈക്കിൾ റാലിയിലൂടെ ലഹരി വിരുദ്ധ സന്ദേശം പകർന്ന ജിഎച്ച്എസ് കല്യോട്ട് സ്കൂളിലെ വിദ്യാർത്ഥികൾ. കുട്ടികൾക്കായി ഇരുപത്തിയഞ്ച് സൈക്കിൾ വിതരണം ചെയ്ത് ഫ്രീമേസൺ ലോഡ്ജ് കാസർഗോട്ടും ഭാരത് സൈക്കിൾ കാഞ്ഞങ്ങാടും.
ജിഎച്ച്എസ് എസ് കല്യോട്ട് സ്കൂളിലെ ഹൈസ്കൂൾ കുട്ടികൾക്കായി ഇരുപത്തിയഞ്ച് സൈക്കിൾ വിതരണം ചെയ്ത് ഫ്രീമേസൺ ലോഡ്ജ് കാസർഗോഡും ഭാരത് സൈക്കിൾ കാഞ്ഞങ്ങാടും. സുരേഷ് കുമാറും സുഹൃത്തുക്കളുമാണ് സൈക്കിൾ നൽകിയത്. കുട്ടികൾക്ക് ആദ്യ സൈക്കിൾ നൽകി മുഖ്യാതിഥിയായ Assistant Regional Grand Master Doctor C M Krishnakumar വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങളുടെ സംഘടന എന്ന് പറയുന്നത് ഈ ലോകം മൊത്തമുള്ള സംഘടനയാണ്. നമ്മുടെ എല്ലാവരെയും നല്ല മനുഷ്യരാക്കുന്നത് നമ്മുടെ മാതാപിതാക്കളും ടീച്ചേഴ്സുമാണ്, ഓൾ the respected teachers. ആ അങ്ങനെ നല്ല ആൾക്കാരാവുന്നത്, ബെറ്റർ ആൾക്കാരെ നല്ല രീതി കുറച്ചുകൂടി നല്ല മെച്ചപ്പെട്ട ആൾക്കാരായിട്ട് ആക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ സംഘടനയുടെ ഉദ്ദേശം. അപ്പോൾ അതിൽ നല്ല മൂല്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെ മനസ്സൊക്കെ വികസിപ്പിച്ച് ചാരിറ്റിയാണ് ഞങ്ങളുടെ മെയിൻ എയിമായിട്ട് മാറുന്നത്. ഇന്ന് ഞങ്ങൾക്ക് ലോകമെങ്കും എമ്പാടും ആ, ഇത് ചെയ്യുന്ന യൂണിവേഴ്സൽ ബ്രദർഹുഡ് ഡേ സെലിബ്രേഷനാണ്. ആ ദിവസങ്ങളിൽ ഞങ്ങൾ ചാരിറ്റി പ്രോഗ്രാം, പിന്നെ ഈ സമൂഹത്തിന് ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള പഠനങ്ങൾ, എഡ്യൂക്കേഷൻ, ഇത് രണ്ടാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
P T A president T Purushothaman അധ്യക്ഷത വഹിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ ജോസഫ് വി ജെ ലഹരിക്കെതിരെ നടത്തിയ സൈക്കിൾ റാലിക്ക് ഫ്ളാഗ് ഓഫ് ചെയ്തു. കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ഓഫീസർ ആർ രോഹിൻ രാജ്, സുരേഷ് കുമാർ, ഗോവിന്ദൻ, ബി രാജേന്ദ്ര ഷേണായി, യതീഷ് പ്രഭു, പ്രവീൺ, സിജോ കുറ്റാനിക്കാൽ, പ്രിയങ്ക വേണുനാഥൻ, അഗസ്റ്റിൻ ബേബി എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ചിത്ര സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ശുഭ നന്ദിയും പറഞ്ഞു. പെൺകുട്ടികളും ആൺകുട്ടികളും ലഹരിവിരുദ്ധ പ്ലക്കാർഡുമായി കല്യോട്ട് ടൗണിൽ നടത്തിയ റാലി ശ്രദ്ധേയമായി. തുടർന്ന് ഹോസ്ദുർഗ് എക്സൈസ് ഇൻസ്പെക്ടർ ജോസഫ് വി ജെ കുട്ടികൾക്കായി ലഹരിവിരുദ്ധ സെമിനാർ നടത്തി. കുട്ടികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ശിവകാമി, ആൽഫിൻ എന്നീ കുട്ടികൾ സംസാരിച്ചു. എട്ടാം തരം വിദ്യാർത്ഥിനിയായ വൈഗ വരച്ച സ്വന്തം കൈപ്പടയിൽ തീർത്ത പ്രധാനാധ്യാപികയുടെ ഫോട്ടോ സമ്മാനിച്ചു. രക്ഷിതാക്കളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും ചടങ്ങിന്റെ ഭാഗമായി. തുടർന്ന് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മധുരപലഹാര വിതരണവും നടത്തി. News bureau, Kanhangad.